എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
നനച്ചിരിക്കാത്ത കഷ്ടതകളും പ്രയാസങ്ങളും ആകുലതകളും നമ്മുടെ ജീവിതത്തിൽ കുമിഞ്ഞുകൂടുമ്പോൾ ആ കഷ്ടതകളോടുള്ള നമ്മളുടെ പ്രതികരണം എന്താണ്? കഷ്ടതകളെ എങ്ങനെയാണ് നാം ഏറ്റെടുക്കുന്നത്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
കഷ്ടതകളില്ലാത്ത ജീവിതമില്ല, പ്രതിസന്ധികളില്ലാത്ത അനുഭവങ്ങളില്ല. കഷ്ടതകളും ജീവിതാനുഭവങ്ങളും ചില ജീവിതത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് നമ്മെ വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ എട്ടാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കഷ്ടതകളെക്കുറിച്ച് വളരെ സുന്ദരമായ ഒരു കുറിപ്പ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്റെ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് അത് രചിച്ചിരിക്കുന്നതെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഷ്ടതകളും വേദനകളും ക്ലേശങ്ങളും നമ്മിലുള്ള ദൈവത്തിന്റെ തേജസ് വെളിപ്പെടാനുള്ള മുഖാന്തരങ്ങളാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കണ്ടെത്തുന്നു. അതിൽ അദ്ദേഹം ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. കഷ്ടതകളിലൂടെ ഞാൻ ശുദ്ധീകരിക്കപ്പെടുകയാണ്, പരീക്ഷണങ്ങളിലൂടെ ഞാൻ കൂടുതൽ ബലമാർജിക്കുകയാണ്, ക്ലേശങ്ങളിലൂടെ ഞാൻ കൂടുതൽ സ്ഫുടം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും കൂടുതൽ നന്മയിലേക്ക് നമ്മെ വളർത്തുകയാണെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് വിചാരിക്കുമ്പോൾ ഈ കാലത്തിലെ ഞാൻ നേരിടുന്ന കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുകയാണ്. ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് ഈ കാലത്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കടബാധ്യതകൾ, ദാമ്പത്യ പ്രതിസന്ധികൾ, ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലും വിടവുകളും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പ്രതികൂലതകൾ തീർക്കുന്ന ആധുനിക ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ ദൈവത്തിന്റെ തേജസ് നമ്മിൽ വെളിപ്പെടുവാൻ ദൈവം ഒരുക്കുന്ന അനുഗ്രഹീത അസുലഭ നിമിഷങ്ങളാണ് കഷ്ടതകളെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സുന്ദരമാക്കി രൂപാന്തരപ്പെടുത്താൻ നമുക്ക് സാധിക്കുമെന്ന വലിയ ചിന്തയാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമുക്ക് നൽകുന്നത്. കഷ്ടങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. വേദനകളെ ഓർത്ത് തകർന്നു പോകുന്നവരാണ് നമ്മിൽ പലരും. നേരിടുന്ന ക്ലേശങ്ങളെ പ്രതി മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയാൻ, ആ ദൈവിക പദ്ധതിയിലൂടെ ദൈവത്തിൻ്റെ തേജസ് എന്നിൽ വെളിപ്പെടുക തന്നെ ചെയ്യുമെന്ന് അടിയുറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം സുന്ദരമായി ശോഭനമായി വ്യതിയാനപ്പെടുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആഹ്ലാദവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമേ.